എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന റെസിപ്പി വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അതായത് പൊട്ടറ്റോ ഫ്രൈ ആണ്. പെട്ടെന്ന് ഇപ്പോൾ നമുക്ക് ഒരു കൂട്ട രണ്ടാമതായിട്ടൊരു മെഴുക്ക് പുരട്ടി വേണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പൊട്ടറ്റോ ഉണ്ടെങ്കിൽ കാര്യം കഴിഞ്ഞു. ഒരു സവാളയും രണ്ട് പൊട്ടറ്റോ ഉണ്ടെങ്കിൽ കാര്യം കഴിഞ്ഞു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും റെസിപ്പി ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ ഈ പൊട്ടറ്റോ ഫ്രൈ തയ്യാറാക്കാൻ നമുക്ക് ആദ്യം തന്നെ ഒരു കടായി അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് അവനവൻ്റെ ഇഷ്ടത്തിന് ഒഴിക്കാം. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നോൺ വെജ് ഫ്രൈകളെ കൂടി വെല്ലുന്ന തരത്തിലുള്ള ടേസ്റ്റാണ്. പക്ഷേ ഉണ്ടാക്കാനോ വളരെ സിമ്പിളാണ്. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ അത്യാവശ്യം ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരട്ടെ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. അതായത് അത്യാവശ്യം പെട്ടെന്ന് തന്നെ ഒരു നമുക്കിപ്പോൾ ഒരു ഉപ്പേരി ഉണ്ടാക്കണം, ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിലോ വളരെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കടുക് നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുകൊക്കെ നന്നായി പൊട്ടി വന്നു. ഈ സമയത്ത് ഇതാ കുനുങ്ങ ഇതാ ഈ രീതിയിൽ വളരെ ചെറുതല്ല, എന്നാൽ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ സവോള നമുക്ക് ചേർത്ത് കൊടുക്കാം. അതായത് ഇത് ഒരു ഇടത്തരം സൈസിൽ അത്യാവശ്യം വലിപ്പമുണ്ട്, അങ്ങനെയുള്ള ഒരു സവോളയാണ്. ഒറ്റ സവോളയായിട്ട് എടുത്തിട്ടുള്ളൂ. അത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു 2 പച്ചമുളക്, ഇത് എരിവിന് നമ്മൾ മുളക് പൊടി ചേർക്കും, പക്ഷെ 2 പച്ചമുളകും കൂടി അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പച്ചമുളകും സവോളയും നന്നായി വഴണ്ടി വരട്ടെ കേട്ടോ. അതുവരെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. സവാള ഇപ്പോൾ അത്യാവശ്യം വഴണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് കണ്ടോ, ഇത് എന്തായാലും പൊട്ടറ്റോ അല്ലേ, അപ്പോൾ അതിന് ഗ്യാസിൻ്റെ പ്രശ്നം അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഒരു 4 അല്ലി വെളുത്തുള്ളി ഞാൻ ചതച്ചിട്ടാണ് കേട്ടോ അത് ചേർത്തിട്ടുള്ളത്. അത് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ഒരുപാട് വെളുത്തുള്ളിയുടെ കുത്തലുണ്ടാവരുത്, ജസ്റ്റ് ഒരു മണത്തിന് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെയോടൊപ്പം തന്നെ ഒന്നല്ലെങ്കിൽ സവോള ചേർക്കുമ്പോൾ തന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ എന്തായാലും ഇപ്പോഴാണ് ചേർക്കണത്, പക്ഷേ സവോള പെട്ടെന്ന് വേണ്ടി വരാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് വളരെ കുറച്ച് ഇട്ട് കൊടുക്കുക, പിന്നെ നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇതും ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്കിതിൽ ചേർക്കേണ്ടത് മഞ്ഞപ്പൊടിയും മുളക് പൊടിയാണ് കേട്ടോ. അത് ഓരോരുത്തരും അവനവൻ്റെ എരിവിന് ആവശ്യത്തിന്. പക്ഷേ ചേർക്കുമ്പോൾ ഒരു കാര്യം സൂക്ഷിക്കണം, 2 പച്ചമുളക് നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ഇനി മുളക് പൊടി ചേർക്കാൻ. അപ്പോൾ ഞാനിവിടെ കേട്ടോ കുറച്ച് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഓരോരുത്തരും അവനവൻ്റെ ആവശ്യത്തിന് ചേർക്കുക കേട്ടോ. അതൊന്നും ഞാൻ അളവ് പറയുന്നില്ല, ഓരോരുത്തരും അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതുപോലെ മുളക് പൊടിയുടെ അളവും നിങ്ങൾക്ക് എത്ര എരിവ് വേണമെന്നുള്ളതിനെ ആശ്രയിച്ച് ഓരോരുത്തരും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മണം, പച്ച മണം നന്നായി മാറുന്നത് വരെ നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അത് പെട്ടെന്നായിക്കോളും കേട്ടോ, ഒന്ന് മൂപ്പിച്ചെടുക്കുക.
ഇപ്പോൾ മസാലയൊക്കെ മൂത്തു, മസാലയുടെ പച്ചമണമൊക്കെ മാറി. ആ സമയത്ത് നമുക്ക് വെള്ളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ പൊട്ടറ്റോ ഇതിൽ ചേർത്ത് കൊടുക്കാം. പൊട്ടറ്റോ അറിയാലോ, എപ്പോഴും മുറിച്ചിടുമ്പോൾ വെള്ളത്തിലേക്ക് ഇടണം, അല്ലെങ്കിൽ കറുത്ത കളറാവില്ല. അപ്പോൾ അങ്ങനെ വെള്ളത്തിൽ മുറിച്ച് വെച്ചിട്ടുള്ള ഈ പൊട്ടറ്റോ നമുക്ക് ഒട്ടും വെള്ളമില്ലാതെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളമൊക്കെ നന്നായി ഊറ്റി കളഞ്ഞിട്ട് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി ചേർക്കുക. ഇനി ഇതിൽ നമ്മൾ വെള്ളം ഒരു തുള്ളി പോലും ചേർക്കരുത്. ഇത് ഇതിലൊഴിച്ചിട്ടുള്ള ഈ എണ്ണയിൽ തന്നെ കിടന്ന് സ്ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് ആക്കിയെടുക്കണം നമുക്ക് കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കാരണം വെള്ളം ചേർക്കാനേ പാടില്ല. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇത് കുഴകുഴാന്നാവും. അപ്പോൾ ഇങ്ങനെ സ്ലോ ഫ്ലെയിമിൽ നിന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇത് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായി വെന്ത് വരട്ടെ. നന്നായി ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് അടച്ച് വെക്കാം. അടച്ച് വെച്ച് നമുക്കുണ്ടല്ലോ അത് വേവിക്കണം. പക്ഷേ ഇങ്ങനെ അടച്ച് വെച്ചിട്ട് വേറെ പണിക്ക് പോകരുത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. കാരണം നമ്മളിത് വെള്ളം ഒഴിക്കാത്തതാണ്. ഇടയ്ക്കിടയ്ക്ക് തുറക്കുക, എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കുക. ഇപ്പോൾ പൊട്ടറ്റോ ഒക്കെ അത്യാവശ്യം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വെന്തുടയേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ സമയത്ത് നമുക്ക് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ കുറച്ച് ഗരം മസാലപ്പൊടി, വളരെ കുറച്ച്, ജസ്റ്റ് ഒരു മണത്തിന് വേണ്ടി മാത്രം ഇട്ട് കൊടുക്കും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് ചേർത്താൽ മതി കേട്ടോ, ജസ്റ്റ് ഒരു മണത്തിന് വേണ്ടി മാത്രം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരു 2 മിനിറ്റ് ഇങ്ങനെ കിടന്നിട്ട് വളരെ സ്ലോ ഫ്ലെയിമിൽ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്തതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് ഇളക്കി ചേർത്ത് 2 മിനിറ്റ് സ്ലോ ഫ്ലെയിമിൽ ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും ഇതായി കിട്ടും. ഇപ്പം നമ്മുടെ പൊട്ടറ്റോ ഫ്രൈ കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ഇട്ട് നന്നായി ആയിക്കഴിഞ്ഞു. ഈ സമയത്ത് നമുക്കൊരു 2 കറിവേപ്പില ഇങ്ങനെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ കറിവേപ്പില ചേർത്തിട്ടില്ല, ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇത് ഇങ്ങനെ കുറച്ച് നേരം അടച്ചു വെക്കാം. എന്നിട്ട് നമുക്കിനി ഒരു ഡിഷിലേക്ക് മാറ്റി കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പൊട്ടറ്റോ ഫ്രൈ തയ്യാറായിട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന റെസിപ്പിയാണ്. മാത്രമല്ല വളരെ ടേസ്റ്റിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നോൺ വെജ് ഫ്രൈ ഒക്കെ അപ്പുറത്ത് നിൽക്കണം, അങ്ങനെ അടിപൊളിയാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ വളരെ ടേസ്റ്റിയാണ്. മാത്രമല്ല കേട്ടോ, നമ്മുടെ തൈര് സാദത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഈ സിമ്പിൾ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും വീണ്ടും നന്ദി, നമസ്കാരം.